വിനിയോഗിക്കുകയാണ്. ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധ മാർച്ചുമായി വന്നപ്പോൾ ഇവിടെ വരുന്ന യാത്രക്കാർക്ക് യാതൊരുവിധ തടസ്സവും ഉണ്ടാകരുത് എന്ന കണിശതയോടുകൂടി തന്നെ ഇത്തരത്തിലുള്ള ഒരു സമരത്തിന് നേതൃത്വം നൽകുകയും, എന്നാൽ നമ്മുടെ മുഖ്യ അജണ്ട ഈ പാലായുടെ ഏറ്റവും അഭിമാനമായിരുന്ന KSRTC അതിന്റെ പ്രവർത്തനങ്ങൾ, ബസ് സ്റ്റാൻഡ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഈ പാലാ ഡിപ്പോ എന്ന് പറയുന്നത് കേരളത്തിലെ തന്നെ ഏറ്റവും അഭിമാനകരമായിരുന്ന ഒരു ഡിപ്പോയാണ്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വരെ ഇന്ന് ഈ പാലായിൽ നിന്നും 104 സർവീസുകൾ കേരളത്തിന്റെ നാനാഭാഗങ്ങളിലേക്കും നടന്നിരുന്നുവെങ്കിൽ ഇന്നത് ഏതാണ്ട് 60 സർവീസുകളിലേക്ക് ചുരുങ്ങുന്ന ഒരു സാഹചര്യമായിരിക്കുന്നു. എന്തുകൊണ്ടാണ് പാലാ ഇത്രമാത്രം ശ്രദ്ധാകേന്ദ്രമായി മാറുക? ഈ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നമ്മുടെ ബ്രില്യന്റ് ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് സംസ്ഥാനത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ ഏതാണ്ട് 50,000-ത്തിൽ പരം വരുന്ന വിദ്യാർത്ഥികൾ എല്ലാ ആഴ്ചയിലും പാലായിൽ വന്നു പോകുന്നു എന്നുള്ളതാണ് പൊതുവെയുള്ള ഒരു കണക്ക്. അത്തരത്തിലുള്ള വിദ്യാർത്ഥികളെ മുഴുവൻ ബുദ്ധിമുട്ടിലാക്കുന്ന വിധത്തിലേക്ക് പാലാ ഡിപ്പോയുടെ നേതൃത്വം നൽകുന്ന ATO ഉൾപ്പെടെയുള്ള ആളുകൾ മനഃപൂർവ്വം ഈ തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുമ്പോൾ അതിനെതിരെ ശക്തമായ താക്കീതുമായിട്ടാണ് കേരള യൂത്ത് ഫ്രണ്ടിന്റെ പാലാ നിയോജകമണ്ഡലം കമ്മിറ്റി ഈ തരത്തിലൊരു സമരവുമായി ഇവിടെ വന്നിരിക്കുന്നത് എന്ന് ആദ്യമേ സൂചിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ഈ സമരത്തിന് നേതൃത്വം നൽകുന്ന കേരള യൂത്ത് ഫ്രണ്ടിന്റെ നേതാക്കളെ പ്രത്യേകം അഭിനന്ദിക്കുന്നതിന് കൂടി ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. സ്നേഹിതരെ, ഇന്ന് സംസ്ഥാന ഗവൺമെന്റുമായി ബന്ധപ്പെടുത്തി നമുക്കറിയാം, വളരെ അഭിമാനകരമാകുന്ന വിധത്തിൽ ഗ്രാമവണ്ടി ഉൾപ്പെടെ വിവിധ പ്രദേശങ്ങളിലേക്ക് ആവശ്യമാകുന്ന വിധത്തിൽ ഈ KSRTCയെ കൂടുതൽ ജനകീയവൽക്കരിക്കുന്നതിനുള്ള നേതൃത്വം നൽകുന്നതിലേക്ക് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുമ്പോഴേക്കും പാലായിലെ ചില രാഷ്ട്രീയ താല്പര്യങ്ങളുടെ പേരിൽ കെ.എം മാണി സാർ എന്തൊക്കെ ഈ പാലായിൽ കൊണ്ടുവന്നു, അതൊക്കെയും ഇല്ലാതാക്കണമെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് അതിന് നേതൃത്വം നൽകുന്ന വിധത്തിലേക്ക് ഈ പാലായുടെ MLA ഉൾപ്പെടെയുള്ള ആളുകൾ മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് ഒത്താശ പകരുന്നതിന് വേണ്ടി ഇവിടുത്തെ ATO ഉൾപ്പെടെയുള്ള ആളുകൾ നേതൃത്വം നൽകുന്നുണ്ട് എങ്കിൽ ഇത് തീക്കൊള്ളി കൊണ്ട് തലചൊറിയുന്നതിന് തുല്യമാണ് എന്ന് ഇവിടെ വെച്ച് സൂചിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുക. ഇന്ന് ഞങ്ങൾ ഇവിടെ നിൽക്കുമ്പോൾ സ്നേഹിതരെ, വർഷങ്ങൾക്ക് മുമ്പ് ബഹുമാന്യനായ കെ.എം മാണി സാറിന്റെ നേതൃത്വത്തിൽ പണിതിട്ടുള്ള ഈ കൊമേഴ്ഷ്യൽ കോംപ്ലക്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഏവർക്കും കാണാം. സാധാരണ രീതിയിൽ ഏതോ പുതിയ നേതാക്കളൊക്കെയും വന്നാൽ ഇവിടെ ഒരു അല്പം മാറ്റം വരുത്തുന്നതിന് വേണ്ടി, ചെറിയൊരു മോഡിഫിക്കേഷന് വേണ്ടിയുള്ള ഒരു താല്പര്യമെങ്കിലും ഈ പ്രദേശത്തെ ആളുകളോട് കാണിക്കുന്നതിന് വേണ്ടി ചെയ്യുന്ന ഒരു ഘട്ടമായിരുന്നുവെങ്കിൽ ആ മുന്നോട്ട് നീണ്ടു നിൽക്കുന്ന കമ്പികൾ പോലും തുരുമ്പെടുത്തു പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു MLA ഈ പാലായിക്ക് അപമാനമാണ് എന്ന് സൂചിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുക. ജനകീയ വിഷയങ്ങളിൽ അദ്ദേഹം ഇടപെടണമെന്നുണ്ടെങ്കിൽ ജനങ്ങളുമായി ബന്ധപ്പെടുത്തി ഈ പാലായുടെ പ്രാന്തപ്രദേശങ്ങളിൽ അദ്ദേഹം ഉണ്ടാകണം. ആ MLA ഇന്ന് കണ്ടുകിട്ടണമെന്നുണ്ടെങ്കിൽ വിദേശ കേന്ദ്രങ്ങളിലുള്ള ടൂറിസം സെന്ററുകളിലേക്ക് ചെല്ലേണ്ട ഒരു ഗതികേട് പാലാക്കാർക്ക് വന്നിട്ടുണ്ട് എങ്കിൽ അതിനുള്ള ഒരു തിരുത്തലിന് പാലാ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതിന്റെ സൂചനയാണ് ഈ സമരം എന്നിവിടെ സൂചിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുക. ഞാൻ സൂചിപ്പിച്ചു വരുന്നത്, ഇങ്ങനെ ഒരു എംഎൽഎ മാത്രം വിചാരിച്ചാൽ ഈ നാടിന്റെ സർക്കാർ സംവിധാനം മുഴുവൻ താറുമാറാകുമോ? ഒരിക്കലുമില്ല എന്ന് പറയുവാനായിട്ട് ആഗ്രഹിക്കുക. ഈ പാലായിൽ നിന്ന് നേരെ കൂത്താട്ടുകുളത്തേക്ക് ഒന്ന് വന്നാൽ അവിടുത്തെ ഡിപ്പോയെ കുറിച്ച് സംസ്ഥാനമൊട്ടാകെ ചർച്ച ചെയ്യുമ്പോൾ അവിടെ അഭിനന്ദിക്കപ്പെടുക അവിടുത്തെ എംഎൽഎ അല്ല, മറിച്ച് അവിടുത്തെ ഉദ്യോഗസ്ഥരാണ്. ഇന്ന് ഈ ഡിപ്പോയ്ക്ക് നേതൃത്വം നൽകുന്ന എടിഒ ഉൾപ്പെടെയുള്ള ആളുകൾ ചില ആളുകളുടെ ഏറാൻ മൂളികളായി നിന്നുകൊണ്ട് പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്നുള്ളതിൽ ഞങ്ങൾക്ക് വിഷമമുണ്ട്. കാരണം ചില ആളുകളുടെ സ്വകാര്യ താല്പര്യങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അവർ മുന്നിട്ടിറങ്ങുമ്പോഴേക്കും ഒരുപക്ഷെ അവരുടെ കീശ നന്നായി വീർക്കുന്നുണ്ടായിരിക്കാം. എന്തുകൊണ്ടാണ് ഈ കീശ വീർക്കുക? നമുക്കറിയാം, ഈ ഗവൺമെന്റുമായി ബന്ധപ്പെടുത്തി പല രീതിയിലുള്ള ചർച്ചകൾ വന്നു. അല്ലെങ്കിൽ ലോങ് റൂട്ട് സർവീസുകളുമായി ബന്ധപ്പെടുത്തി സ്വകാര്യ ബസ്സുകൾക്കുണ്ടായിട്ടുള്ള വലിയ ബുദ്ധിമുട്ട് മാറ്റുന്നതിന് വേണ്ടിയുള്ള പരിഹാരം വന്നപ്പോഴേക്കും സ്വകാര്യ ബസ് ഉടമകൾക്ക് ഏതാണ്ട് ഒരു വർഷം ഒരു 4000 രൂപ അഡീഷണലായി ടാക്സ് അടയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ട് എങ്കിൽ അവർക്ക് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പൊതുജനങ്ങൾക്ക് ഉപയോഗപ്രദമാകുന്ന വിധത്തിൽ സർവീസുകൾ നടത്തുന്നതിനുള്ള സൗകര്യം ഈ സർക്കാർ ഒരുക്കി കൊടുത്തപ്പോൾ മറ്റു ഡിപ്പോകളിലൊക്കെ എവിടെല്ലാമാണോ കെഎസ്ആർടിസിയുടെ സർവീസുകളുള്ളത്, ആ സർവീസുകൾക്ക് യാതൊരു ഭംഗവും വരാത്ത വിധത്തിൽ റൂട്ടുകൾ ക്രമീകരിക്കുന്ന വിധത്തിൽ അവിടുത്തെ ട്രാൻസ്പോർട്ട് ഓഫീസിലെ ഉദ്യോഗസ്ഥർ അതിന്റെ റൂട്ടുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളിൽ ക്രിയാത്മകമായ ഇടപെടലുകൾ നടത്തിയപ്പോൾ ഇവിടുത്തെ പാലായിലെ ഉദ്യോഗസ്ഥർ ഇവിടെ ഈ പാലായിൽ നടക്കുന്ന റൂട്ടുകളുമായി ബന്ധപ്പെടുത്തി തീരുമാനമെടുക്കുന്ന യോഗങ്ങളിൽ പോലും പങ്കെടുക്കാറില്ല എന്നുള്ളത് ഈ പാലായിലെ ജനങ്ങൾ ഇനി നോക്കി നിൽക്കുമെന്ന് നിങ്ങൾ വിചാരിക്കരുത് എന്ന് സൂചിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുക. അങ്ങനെ ആരുടെയെങ്കിലും കാശ് വാങ്ങിക്കൊണ്ട്, ആരുടെയെങ്കിലും ചെറിയ രീതിയിലുള്ള സഹായങ്ങൾ വാങ്ങിക്കൊണ്ട് ഇനിയും ഈ പാലാ ഡിപ്പോയെ നശിപ്പിക്കുന്നതിന് നിങ്ങൾ നേതൃത്വം നൽകിയാൽ അത്തരക്കാരെ വെച്ചു പൊറുപ്പിക്കുവാൻ കേരള യൂത്ത് ഫ്രണ്ട് അനുവദിക്കുകയില്ല എന്നുള്ളൊരു താക്കീത് നൽകിക്കൊണ്ട് ഈ ധർണാ സമരത്തിന് നേതൃത്വം നൽകിയ എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട്, ഇതൊരു സൂചനാ സമരം മാത്രമാണ് എന്ന് ഒരിക്കൽ കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഈ ധർണാ സമരം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.